നമസ്കാരം. പലരിലും സംശയം ഉളവാക്കിയ ഒരു ശ്ലോകം, കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. ഫലത്തിൽ അധികാരമില്ല എന്നും കർമ്മത്തിൽ മാത്രമാണ് അധികാരമുള്ളതെന്നും ഇന്നത്തെ ആൾക്കാർ തെറ്റിദ്ധരിക്ക് തെറ്റിദ്ധരിച്ച് അങ്ങനെ മനസ്സിലാക്കി എന്തുകൊണ്ട് അധികാരമില്ല. ഈ അധികാരം എന്നുള്ള വാക്ക് തന്നെ മീൻ ചെയ്യുന്നത് വേറെയാണ്. അതായത് നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഒരു കർമ്മത്തിന് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് ആദ്യം നോക്കാം. ഒരു കർമ്മത്തിന് ആവശ്യം ആയിട്ടുള്ളത് അധിഷ്ഠാനം, കർത്ത, കരണം, ചേഷ്ട, ദൈവം എന്നിങ്ങനെ അഞ്ച് കാര്യങ്ങളാണ്. അധിഷ്ഠാനം എന്ന് പറയുന്നത് കർമ്മം എവിടെ വെച്ചാണ് ചെയ്യുന്നത്, ഏത് സ്ഥലത്ത്, ഏത് ദേശത്ത്, എവിടെയാണ് എന്നുള്ളതാണ്. ഇത് വളരെ ലളിതമായിട്ട് പറയുകയാണ്. കർമ്മത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്ത ഒരു ഒരു ടോപ്പിക്കാണ്. കർമ്മണ ഗഹനോ ഗതിഹി എന്ന് അത്രയ്ക്കും ഗഹനമാണ്. അതിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കില്ല സമയപരിധി മൂലം. വളരെ ചുരുക്കി നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അങ്ങനെ അധിഷ്ഠാനം ഒരു സ്റ്റേജാണ്. വീട് അധിഷ്ഠാനം, ഓഫീസ് അത് അധിഷ്ഠാനം, ഇല്ലെങ്കിൽ ഒരു പാട്ട് കച്ചേരിക്ക് സ്റ്റേജാണ് അധിഷ്ഠാനം എന്നിങ്ങനെ എവിടെ വച്ചാണോ ചെയ്യുന്നത് എന്ന രീതിക്ക് നമുക്ക് ചിന്തിക്കാം. കർത്താ ആരാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ എന്ത് കർമ്മമാണോ ചെയ്യുന്നത്, അതിലേക്കുള്ള സ്കില്ല്, കുറേ കാര്യങ്ങൾ അങ്ങ് അതിനെക്കുറിച്ച് മുന്നോട്ട് പോകുന്നു. കരണം, കരണം എന്ന് പറയുന്നത് നമുക്കറിയാം, എന്തുപയോഗിച്ചുകൊണ്ട്, കൈകാലുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു. വാക്ക് ഇത് ഉപയോഗിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതിന് നല്ലൊരു ഉദാഹരണമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അധ്യാപനമാണ്. അധ്യാപകർ എങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചു പോരുന്നത്. കരണത്തിൽ ഉപകരണത്തെ കൂടി ചേർത്ത് നമുക്ക് ചിന്തിക്കണം. ഉപകരണം എന്നുള്ളത് തന്നെ നമുക്കറിയാം ഉപകരണങ്ങളാണ്. അങ്ങനെ നമുക്ക് അതിനെയും ചേർത്ത് ചിന്തിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിനകത്ത് ഏവർക്കും അറിയാം എന്താണെന്നുള്ളത്. അധിഷ്ഠാനമായി, കർത്ത ആയി, കരണമായി. ഇനി ചേഷ്ട. ചേഷ്ട എന്ന് പറയുന്നത് കാലുണ്ട്, നടക്കുന്നില്ല, നടക്കുന്നത് ഒരു ചേഷ്ടയാണ്. കാര്യത്തിലൂടെ നമ്മൾ ചെയ്തെടുക്കണമല്ലോ, അതിനെ ചേഷ്ട എന്ന് പറയുന്നു. വിവിധാശ്ച പൃഥക് ചേഷ്ട എന്നുള്ളത് പറയുന്നു. അങ്ങനെ ഈ നാല് കാര്യങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അഞ്ചാമത്തേത് ദൈവം എന്നുള്ളതാണ്. വളരെയധികം എന്താ പറയുക, ആരുടെടുത്ത് ചോദിച്ചാലും ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മുകളിലേക്ക് നോക്കുകയാണ്.
താഴെ ദൈവം ഇല്ലാത്തതുപോലെ വശത്തോട്ട് വശങ്ങളിലേക്ക് ദൈവം ഇല്ലാത്തതുപോലെ അങ്ങനെ ഒരു ശീലം ആയിക്കഴിഞ്ഞു. അപ്പോൾ ദൈവശബ്ദം കൊണ്ട് നാം ഭഗവാനെയും ഗ്രഹിക്കുന്നു, ദേവതകളെയും ഗ്രഹിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ ശാസ്ത്രത്തിൽ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവശബ്ദേന പ്രാകർമ്മേ ഇത്യർത്ഥ എന്ന് പറയുന്നുണ്ട്. കർമ്മത്തെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, മുമ്പ് ചെയ്ത കർമ്മങ്ങൾ എന്ന് പറയുന്നു. അത് നമ്മുടെ കയ്യിലില്ല, ഓൾറെഡി അത് കഴിഞ്ഞു. അതിനെ നാം ഇന്നത്തെ സ്ഥിതിക്കനുസരിച്ച് അതിനെ പ്രാരബ്ധ കർമ്മം എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനോടുകൂടി നമുക്ക് ചേർക്കാം. പ്രാരബ്ധ കർമ്മം പ്രാരബ്ധ കർമ്മം ജാതകത്തിലൂടെ നാം അറിയുന്നു. അത് മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഇതിന് മുമ്പ് ചെയ്ത കർമ്മങ്ങളെല്ലാം തന്നെ ദൈവം എന്ന ശബ്ദം കൊണ്ട് ഗ്രഹിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഈ അതുപോലെ തന്നെ ഈ അഞ്ച് കാര്യങ്ങൾ ചേർന്ന് നാം ഒരു കർമ്മം ചെയ്യുമ്പോൾ ഫലത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. ഉദാഹരണം നാം എടുക്കാം. അതിൽ ഫലത്തിലാണ് അധികാരം ഇല്ല എന്ന് പറഞ്ഞത്. കർമ്മം ചെയ്യുവാൻ, നല്ലവണ്ണം കർമ്മം ചെയ്യുവാൻ അധികാരമുണ്ടെന്നും എനിക്കിങ്ങനെ തന്നെ വേണം എന്ന് അബ്സല്യൂട്ട് സെൻസിൽ ശഠിക്കുവാൻ സാധിക്കില്ല. നല്ലൊരു ഉദാഹരണം, ഒരു മാവ് നടുകയാണ്, നാം നടുകയാണ്. മാവിൻ്റെ അടുത്ത് ആജ്ഞാപിക്കുവാൻ സാധിക്കുമോ നമുക്ക്? ഞാൻ അഞ്ച് കൊല്ലത്തിൽ ഒരു മാർച്ച് മാസം പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് മുന്നൂറ് മാങ്ങകൾ ഇന്ന ഇന്ന കളറിൽ, ആർ ജി ബി ഇന്ന ഇന്ന കളറിൽ, ഇവിടെ സ്മരിക്കണം, അബ്സല്യൂട്ട് സെൻസിൽ നമുക്ക് ആജ്ഞാപിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ നാം അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക മാത്രമാണുള്ളത്. ഒരു മാസം ജോലി ചെയ്യുന്നു, നല്ലവണ്ണം ചെയ്യുന്നു, ശമ്പളം ലഭിക്കുന്നു, അത് മറ്റുള്ളവനാണ് തീരുമാനിക്കുന്നത്. അതായത് ഇവിടെ നമുക്കതിനെ പ്രകൃതി എന്ന് വിളിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് പ്രകൃതിയാണ്. റിസൾട്ട് പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. ഇതാ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രകൃതിയാണ്. കുറച്ച് പേർ നല്ലത് എന്ന് പറയും, കുറച്ച് പേർ കൊള്ളത്തില്ല എന്ന് പറയും, വേറെ പണി നോക്കടേ എന്ന് പറയും, പണിയെടുത്ത് ജീവിക്കടേ എന്ന് പറയും. ചിലർ പറയും നല്ല ഉപദേശമാണ്, നല്ല വിഷയങ്ങളാണ് ചർച്ച ചെയ്തത് എന്ന് പറയും. അപ്പം അങ്ങനെ എനിക്ക് റിസൾട്ട് എന്നുള്ളത് പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. ഒരു മാസം ജോലി ചെയ്യുന്നു, മേലധികാരി തീരുമാനിക്കുന്നു, നന്നായിട്ട് ചെയ്തു, ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്ന ഒരു റിസൾട്ട് വരുന്നു. എത്ര നന്നായിട്ട് ചെയ്താലും ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ഒരു മോശപ്പെട്ട ഒരു റിസൾട്ട് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. എന്നിങ്ങനെ നാം ചിന്തിച്ചു പോരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. ഒരു തരത്തിലും അബ്സല്യൂട്ട് സെൻസിൽ റിസൾട്ടിലേക്ക് നമുക്ക് അധികാരമില്ല, കൈകടത്തുവാൻ സാധിക്കില്ല എന്ന് തന്നെ നാം മനസ്സിലാക്കി പോരേണ്ടതുണ്ട്. നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്ര നല്ല രീതിക്ക് ഓരോ കർമ്മവും, ഇവിടെ കർമ്മം എന്ന് പറയുന്നത് ആക്ഷൻ തന്നെയാണ്, സത്പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കൈകളിൽ ഉള്ളത് എന്നുള്ളത് ഏവരും സ്മരിക്കുമല്ലോ. ഈ ഒരു വിവരം ഏവരിലേക്കും എത്തിക്കുക. കാരണം എല്ലാവരും ഇന്ന് കർമ്മം എന്ന് ചിന്തിച്ചാൽ തന്നെ പൂർവ്വജന്മത്തിലേക്കൊക്കെ ചിന്തിച്ച് പോവുകയാണ്, ആൻസസ്റ്റേഴ്സിലൊക്കെ ചെയ്ത് ചിന്തിച്ച് പോവുകയാണ്. കർമ്മമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു പക്ഷേ മനസ്സിലാക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ആക്ഷൻ എന്ന് തന്നെ നമുക്ക് പറഞ്ഞ് മുന്നോട്ട് പോവാം. അതിനുശേഷം നമുക്ക് ഹയർ ലെവലിലേക്ക് പോവാം. Action causes result, nothing else. Action causes result. നമസ്കാരം.